നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഭൂമി ജനിച്ചു വീണപ്പോൾ മുതൽ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കേണ്ടവരാണ് നമ്മളെന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യങ്ങളുള്ളവരല്ല നമ്മൾ. ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽ വിവിധ റോളുകൾ നമ്മൾ അലങ്കരിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയാണ് ചെയ്തു തീർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. പലതിൻ്റെയും സമ്മർദ്ദങ്ങൾ മുഖാന്തരം എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്നതാണ് സത്യം. എന്നാൽ നാം എല്ലാവരും ഈ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നാം തന്നെ ചെയ്തു തീർക്കണമെന്ന് ദൈവവും ആഗ്രഹിക്കുന്നു. ബവേറിയയിലെ പ്രസിദ്ധനായ ഹെൻറി മൂന്നാമൻ എന്ന രാജാവിനെക്കുറിച്ച് ഒരു ചരിത്രം കേട്ടിട്ടുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം തൻ്റെ രാജകൊട്ടാരത്തിൽ ജനങ്ങളുടെ പരാതികൾ പരിഹരിച്ചും നാട് ഭരിച്ചും കാലങ്ങൾ തള്ളി നീക്കുകയാണ്. ഓരോ ദിവസത്തെയും താങ്ങാനാവാത്ത ഭാരങ്ങൾ മുഖാന്തരം ഭരണകാര്യങ്ങളിൽ അദ്ദേഹത്തിന് താല്പര്യം നഷ്ടപ്പെട്ടു. ഇനി രാജാവായി തുടരണ്ട എന്ന് തീരുമാനിച്ചിട്ട് രാജധാനിക്ക് തൊട്ടടുത്തുള്ള ഒരു സന്യാസി ആശ്രമത്തിലെ അധിപന് അദ്ദേഹം ഒരു കത്തെഴുതി. എന്നിട്ട് പറഞ്ഞു, രാജഭരണം തുടരാൻ എനിക്ക് ആഗ്രഹമില്ല. അങ്ങ് നേതൃത്വം നൽകുന്ന ഈ മഠത്തിൽ ഒരു സന്യാസിയായി ശിഷ്ടകാലം ജീവിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വാർത്ത ലഭിച്ച ഉടനെ ആ മഠത്തിൻ്റെ അധിപൻ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, ഈ ആശ്രമത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിജ്ഞ എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ ഏതാജ്ഞയും അനുസരിച്ചു കൊള്ളാമെന്നാണ്. ഒരു രാജാവെന്ന നിലയ്ക്ക് അങ്ങനെയുള്ള ഒരനുസരണത്തിന് അങ്ങയ്ക്ക് സാധിക്കുമോ? രാജാവ് മറുപടി പറഞ്ഞു, അങ്ങ് പറയുന്ന ഏതൊരു ആജ്ഞയും അനുസരിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ട മാത്രയിൽ ആശ്രമത്തിലെ അധിപൻ മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യം അങ്ങ് അനുസരിക്കണം. ഒരു സന്യാസിയായി ജീവിതം നയിക്കുന്നതിനേക്കാൾ ആ രാജധാനിയിലിരുന്ന് താങ്കളുടെ പ്രജകളുടെ കാര്യങ്ങൾ നോക്കുകയും ഈ രാജ്യം വളരെ നന്നായി ഭരിക്കുകയും ചെയ്യണമെന്നതാണ് ഞാൻ നിർദ്ദേശിക്കുന്ന ഉത്തരവാദിത്വം. ആ വാക്കുകൾക്ക് വില കൊടുത്തിട്ട് ഹെൻറി മൂന്നാമൻ രാജാവ് തൻ്റെ ഭരണം തുടരുവാനിടയായി. ഒടുവിൽ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അനുസരണമുള്ളവനായി രാജ്യം ഭരിച്ച ഏറ്റവും നല്ല ഒരു ഭരണാധികാരി. ജീവിതത്തിൽ പലപ്പോഴും ഉത്തരവാദിത്തങ്ങൾ കൂടി വരുമ്പോൾ നമുക്കത് സാധിക്കില്ല, ഇനി വേണ്ട, ഇത് വലിയ ഭാരമാണ് എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ നാം ഓരോരുത്തരും ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ദൈവികമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഏത് ഉത്തരവാദിത്വത്തിൻ്റെയും ഭാരം ലഘുവായിട്ട് തോന്നും. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ അതെന്താണെങ്കിലും വളരെ വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ ചെയ്യുവാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊന്നും ഭാരമായി നമുക്ക് തോന്നില്ല. ദൈവത്തിനെന്ന വണ്ണം അതൊക്കെ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. ഒരു പിതാവായോ ഒരു മാതാവായോ ഒരു ജ്യേഷ്ഠനായോ ഒരു നല്ല സഹോദരിയായോ അതല്ലെങ്കിൽ ഒരു നല്ല അയൽവക്കക്കാരനായോ ഒരു നല്ല സ്നേഹിതനായോ ഒക്കെ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം എന്നെ ദൈവം ഏൽപ്പിച്ചതാണ് എന്ന ബോധ്യത്തോടെ ചെയ്യുവാനായി നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ ഏറ്റവും ഭംഗിയായി പൂർത്തീകരിക്കപ്പെടും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഭാരമായി ഇനി കാണരുത്. എല്ലാ ഉത്തരവാദിത്തങ്ങളും ദൈവദത്തമാണെന്ന് മനസ്സിലാക്കി ദൈവനാമത്തിന് വേണ്ടി വളരെ നന്നായി ചെയ്യുവാൻ ദൈവം നമുക്കിടയാക്കട്ടെ. ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ഭംഗിയായി പൂർത്തീകരിക്കാം. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത.